ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചക്ക വെച്ചിട്ടുള്ളൊരു സംഭവമാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ചക്ക വെച്ചിട്ട് സാധാ അടയൊക്കെ കഴിച്ചിട്ടുണ്ട്. അതുപോലെ ചക്ക വെച്ചിട്ട് നമ്മൾ അവിലടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ കുമ്പിളിൽ നമ്മൾ ഉണ്ടാക്കൂലേ, കുമ്പിളപ്പം പോലെ, അതുപോലെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ചക്ക വരട്ടി വെച്ചിരിക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അത് നമുക്ക് ഇടയ്ക്ക് വെച്ച് കറണ്ട് പോയപ്പോൾ ഇത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വരട്ടി വെച്ചതാണത്. ഇനി നമ്മളതിലേക്ക് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി ആ ശർക്കരയൊക്കെ ഒന്ന് അതിലേക്ക് അലിഞ്ഞ് ചേരണ വരെയൊക്കെ ഒന്ന് ഇളക്കി കുറച്ചു നേരം വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല ശർക്കരയൊക്കെ അലിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വേണം. ആ തേങ്ങാക്കൊത്ത് നമ്മളൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞെടുത്തു. ഇനിയാണ് നമുക്ക് മെയിനായിട്ട് ഈ അട ഉണ്ടാക്കാനുള്ള എടനയില എന്ന് പറഞ്ഞൊരു ഇലയുണ്ട്. ആ ഇല നമുക്ക് പറിക്കണം. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ആ ഇലയുണ്ട്. അപ്പം നമ്മൾ അവിടെ പോയിട്ട് ഇപ്പൊ ദാ അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലുണ്ടാക്കുന്ന അടയ്ക്കൊരു പ്രത്യേക വാസനയുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടൊക്കെ സ്ഥിരമായിട്ട് കണ്ടോണ്ടിരുന്നൊരു ചെടിയാണ്, ഇപ്പൊ ഇവിടെ കാണാനൊന്നുമില്ല ഇവിടെ. അപ്പൊ നമ്മുടെ മെയിൻ താരം എന്ന് പറഞ്ഞ അവിലാണ്. അവിൽ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളൊരു പാത്രത്തിലേക്ക് അവിലിട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്രയും അവിലെടുക്കുക. ഇനി നമുക്ക് ഈ അവലിലേക്ക് നമ്മൾ വരട്ടി വെച്ച ചക്കയുടെ ആ ഒരു മിക്സില്ലേ, അത് ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് നന്നായിട്ട് ഇളക്കി ആ അവിലൊക്കെ ഈ ചക്കയുടെ ഇതൊക്കെ പിടിച്ച് അവിലൊക്കെ വെള്ളമൊക്കെ വലിച്ചെടുത്ത് ഒരു സെറ്റായി എല്ലാം അതിൽ പിടിച്ചൊരു മിക്സ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കുക, ഇടയ്ക്ക് കുറച്ച് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വെക്കുക. അതൊന്ന് സെറ്റ് ആയി ഒന്ന് കുതിർന്നൊന്ന് ഇതാവുന്നേരം കുറച്ച് തേങ്ങാക്കൊത്ത് നമ്മൾ അതിന്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന്റെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി എല്ലാം വെക്കുക. ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് ചക്കയുടെ ആ മിക്സ് നിങ്ങൾ ചേർത്ത് കൊടുക്കുക അതിൽ. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും നമുക്കിതാ ഈ ഒരു പരുവത്തിൽ കിട്ടും കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ. ഇനി നമ്മൾ സ്റ്റൗ ഒക്കെ കത്തിച്ച് നമ്മുടെ ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുക്കുകയാണ്. ഈ ഇഡ്ഡലി പാത്രത്തിലാണ് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാറ്. അപ്പൊ അതിന്റെ തട്ടൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ എടനരിയിൽ ഇങ്ങനെ കുമ്പിൾ പോലെ ആക്കിയിട്ട് അതിലേക്ക് നിറച്ചു കൊടുക്കുകയാണ് ഈ ഒരു മിക്സ്. അങ്ങനെ കുമ്പിളിലാക്കിയിട്ട് നമ്മളിങ്ങനെ ഓരോ സെറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മളൊരു ട്രൈ പോലെ നോക്കിയതാണ്, ആദ്യമായിട്ട് നോക്കുന്നതാണ്, എങ്ങനെയാവും നമുക്കറിയില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ട്രൈ പോലെ നോക്കിയതാണ്. അങ്ങനെ ഓരോ കുമ്പിളും നിറച്ച് അതിലേക്ക് എടുത്തു വെച്ച് കൊടുക്കുകയാണ്.
ഞങ്ങളുടെ ഇലയൊക്കെ കുറച്ച് ചെറുതായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ കുമ്പിളാക്കി അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഏകദേശം നമ്മളെല്ലാം ആ പാത്രത്തിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ആവി കയറണം. ആവി കയറി സെറ്റായി കഴിയുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നല്ല തുറക്കുമ്പോൾ തന്നെ ഒരു ആ ഇടനിലയുടെയും ചക്കയുടെയും ഒക്കെ ഒരു സ്മെല്ല് വരും. അപ്പോൾ നമുക്കിതിനെ അടച്ചു വെക്കാം. അതിന് ശേഷം നമുക്ക് തുറന്ന് സെറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നൊക്കെ. അപ്പം നമ്മളിത് ആ തുറന്ന് നോക്കിയിട്ടുണ്ട്, നല്ല ആവിയൊക്കെ വരുന്നുണ്ട്, നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഇപ്പൊ കാണുമ്പോൾ നമ്മൾ അവിലിന്റെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ ഇരിക്കും. പക്ഷെ ചക്കയുടെയും ആ ഒരു ടേസ്റ്റും എല്ലാം നല്ലപോലെ കിട്ടുന്നുണ്ട് നമുക്ക്. അടിപൊളി ടേസ്റ്റാണ്, ഞങ്ങൾ കഴിച്ചു നോക്കിയതാണ്. ആ ഒരു ചക്കട കഴിക്കുന്ന അതേ ഇത് ആ ഇടനേലയുടെ വാസനയും ആ തേങ്ങാക്കൊത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നതും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് സാധനം. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സംഭവം കഴിക്കാൻ. നമ്മളൊരു വെറൈറ്റിക്ക് ട്രൈ ചെയ്ത് നോക്കിയതാണ്. സാധനം എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഫ്ലോപ്പ് ആവാതെ കിട്ടുകയും ചെയ്തു. കഴിക്കാനും ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.